മോദി സർക്കാരിന്റെ അവസാന നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ജൂൺ നാലിന് രാജ്യം ഉണരുന്നത് മോദി സർക്കാർ താഴെ വീണു എന്ന വാർത്ത കേട്ടുകൊണ്ടാകുമെന്ന് പ്രതിപക്ഷം ആണയിട്ട് പറയുന്നുമുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ജനങ്ങൾക്കും സാധാരണക്കാർക്കും നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നുപോലും പാലിക്കാതെയാണ് ബി ജെ പി സർക്കാർ പടിയിറങ്ങാൻ തയ്യാറായി നിൽക്കുന്നത്. മുസ്ലിം വിരുദ്ധതയും പച്ചക്കള്ളവും മാത്രം നിരത്തിയാണ് മോദിയും കൂട്ടരും മൂന്നാം ഊഴത്തിന് അവസരം ചോദിച്ച് ജനങ്ങൾക്ക് മുന്നിൽ എത്തി നിൽക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ അഞ്ചു വർഷം മുമ്പുള്ള ഒരു ബജറ്റ് അവതരണത്തിൽ രാജ്യത്തെ അടിസ്ഥാന വിഭാഗങ്ങൾക്കായി പല പദ്ധതികളും പ്രഖ്യാപിക്കപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. കൂട്ടത്തിൽ രാജ്യത്തെ ചെറുകിട കച്ചവടക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു പുതിയ പദ്ധതിയും അവതരിപ്പിച്ചതും നമ്മൾ കണ്ടതാണ്. കച്ചവടക്കാരുടെ പെൻഷൻ തുക നിലവിലുള്ളതിനേക്കാൾ ഇരട്ടിയാകുമെന്നാണ് പുതിയ പദ്ധതിയിലൂടെ നിർമ്മലാ സീതാരാമൻ ഉറപ്പ് നൽകിയത്. ധനമന്ത്രിയുടെ ആദ്യ ബജറ്റ് സമ്മേളനമായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ നടന്ന ബജറ്റ് പ്രസംഗത്തിലെ നിറഞ്ഞ കയ്യടികൾക്കിടയിൽ പദ്ധതിയുടെ പേരും പ്രഖ്യാപിക്കപ്പെട്ടു. എഴുന്നൂറ്റൻപത് കോടി രൂപ ആദ്യ വർഷം തന്നെ വിനിയോഗിക്കുന്ന പ്രധാനമന്ത്രി കരം യോഗിമാൻ ധൻ എന്നാണ് ആ പദ്ധതിക്ക് പേരിട്ടത്. പിറ്റേന്ന് പുറത്തിറങ്ങിയ മാധ്യമങ്ങൾ ബി ജെ പി സർക്കാരിനെ വാഴ്ത്തി. ദേശീയ മാധ്യമങ്ങൾ എഡിറ്റോറിയലുകൾ എഴുതി. എന്നാൽ അഞ്ച് വർഷങ്ങൾക്കിപ്പുറം ആ പദ്ധതിക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. ആദ്യ വർഷം എഴുന്നൂറ്റി അൻപത് കോടി വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപനം നടന്നിടത്ത് നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് ഒൻപത് കോടി രൂപ മാത്രമാണ് സർക്കാർ ചെലവഴിച്ചത്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ ഫണ്ടിംഗ് വിടവ് സംഭവിച്ചു. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ പദ്ധതിയിലൂടെ കച്ചവടക്കാർക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത തുകയും യഥാർത്ഥത്തിൽ നൽകിയ തുകയിലും ഈ വിടവുണ്ടായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മൂന്ന് കോടി രൂപയാണ് പദ്ധതിക്ക് വകയിരുത്തിയെങ്കിലും പത്ത് ലക്ഷം രൂപ മാത്രമാണ് അതിൽ നിന്നും ചെലവഴിച്ചതെന്ന് ഏറ്റവും പുതിയ ബജറ്റ് കണക്കുകൾ പറയുന്നുണ്ട്. പ്രധാനമന്ത്രി കരം യോഗിമാൻ ധൻ പദ്ധതി ആരംഭിച്ച് അഞ്ചു വർഷത്തിനുള്ളിൽ ആയിരത്തി നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ വിനിയോഗിക്കുകയായിരുന്നു എന്നതാണ് സർക്കാർ നിലപാട്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ തുക നൂറ്റി അറുപത്തിരണ്ട് കോടിയായി ചുരുങ്ങിയെന്നതാണ് വ്യക്തമാവുന്നത്. അതായത് വാഗ്ദാനം ചെയ്ത തുകയുടെ പതിനാല് ശതമാനം മാത്രമാണ് സർക്കാർ പദ്ധതിക്കായി അനുവദിച്ചത്. പദ്ധതി നടപ്പിലാക്കി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി വരെയുള്ള കാലയളവിൽ ഏകദേശം അൻപതിനായിരം ആളുകൾ മാത്രമാണ് ഇതിൻ്റെ ഗുണഭോക്താക്കളായത്. വകയിരുത്തിയ തുക മാത്രമല്ല, മൂന്ന് കോടി ഗുണഭോക്താക്കൾ എന്ന സംഖ്യയിലും ഇടിവ് സംഭവിച്ചു. സർക്കാരിന്റെ അഭിമാന പദ്ധതിയായി അവതരിപ്പിച്ച പ്രധാനമന്ത്രി കരം യോഗിമാൻ ധൻ എങ്ങനെയാണ് പരാജയപ്പെട്ടതെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാർച്ചിൽ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി സർക്കാരിനോട് ചോദിക്കുകയും ചെയ്തതാണ്. ഇത് വെറും ഉദാഹരണം മാത്രം. സമാനമായ രീതിയിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പ്രഖ്യാപിച്ച പിന്നീട് പൊടി അരിച്ചു കിടക്കുന്ന നിരവധി പദ്ധതികൾ രാജ്യത്തുണ്ട്. സമാനമായ രീതിയിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പ്രഖ്യാപിച്ച് പിന്നീട് പൊടിയരിച്ചു കിടക്കുന്ന നിരവധി പദ്ധതികൾ രാജ്യത്തുണ്ട്. അത്തരം പറ്റിക്കലിന് ബി ജെ പി സർക്കാരിന് മറുപടി പറയാൻ കബളിപ്പിക്കപ്പെട്ട അൻപത് കോടിയിലേറെ ജനങ്ങളാണ് കാത്തുനിൽക്കുന്നത്.